തിരുവനന്തപുരം കോർപ്പറേഷനിൽ രാഷ്ട്രീയപരമായി ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് നേമം. നമുക്കറിയാം, കഴിഞ്ഞ തവണ 16 വോട്ടിനാണ് ഇവിടെ BJP സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. ഇത്തവണ മണ്ഡലം പിടിച്ചെടുക്കാൻ ഒരു യുവതാരത്തെ തന്നെയാണ് കോൺഗ്രസ് കളത്തിലിരിക്കുന്നത്. Nemom Shajeer നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ നേതാവ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം രാഷ്ട്രീയമാണ് ചോദിക്കുന്നത്, എങ്ങനെയാണ് ഇവിടുത്തെ ഒരു നിലവിലൊരു പ്രചരണ രീതി മുന്നോട്ട് പോകുന്നത്?
നിലവിൽ നമ്മൾ വളരെ മുന്നിലാണ്. പിന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വളരെ ആദ്യം നടത്താൻ കഴിഞ്ഞു. അത് തന്നെ നമുക്ക് ഒരുപടി മുന്നിലാക്കാൻ, നമ്മുടെ പ്രചരണത്തെ ഒരുപടി മുന്നിലാക്കാൻ സഹായിച്ചു. അതുപോലെ തന്നെ വീടുകൾ പരമാവധി കയറാൻ 60% വീടുകൾ ഇപ്പം തന്നെ കയറാൻ കഴിഞ്ഞു. അപ്പോൾ പ്രചരണ രംഗത്ത് ബോർഡുകളും ഫ്ലക്സുകളും എല്ലാം നമുക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, ഇതൊരു പിന്നെ നിയമമെന്ന് പറയുന്നത് ഒരു മതേതര മണ്ണാണ്. അപ്പം ആ മണ്ണ് അവരെ സംബന്ധിച്ചിടത്തോളം ആ ബോധ്യം ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. മുഴുവൻ ആളുകളും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു. അപ്പം നല്ല പ്രതികരണം ഉണ്ടാകുന്നു. അങ്ങനെ വലിയ ആത്മവിശ്വാസത്തോടു കൂടി പ്രചരണം നടത്താൻ കഴിയുന്നു എന്നുള്ളതാണ്.
ഇപ്പം ആദ്യ ലാപ്പിൽ നേരത്തെ ഓടി തുടങ്ങിയതാണ് കോൺഗ്രസ് ഇവിടെ ഈ മണ്ഡലത്തിൽ. അപ്പം വീടുകൾ കയറി ചെല്ലുമ്പോൾ എന്താണ് ജനങ്ങളുടെ പ്രതികരണം?
അത് വലിയ സ്വീകാര്യതയാണ് വീടുകൾ കിട്ടുന്നത്. ശരിക്കും പിന്നെ സമരരംഗത്തായതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാൻ പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പം അതിൽ തന്നെ നമുക്കൊരു അഭിമാനത്തോടു കൂടി വലിയ ആത്മവിശ്വാസത്തോടു കൂടി വീടുകളിൽ കയറാൻ കഴിയുന്നു. കാരണം കേരളത്തിലെ മുഴുവൻ വിഷയം, കേരളത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെ, അഴിമതികൾക്കെതിരെ ആദ്യം പ്രതികരണം നടത്തുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോൾ മുഴുവൻ സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നത് തിരുവനന്തപുരം ജില്ല ആയതുകൊണ്ടും ആ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യം കൊണ്ടും ഓരോ വീടുകളിലും വലിയ ആത്മവിശ്വാസത്തോടു കൂടി കയറാൻ കഴിയുന്നു. അവർ തിരിച്ചറിയുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി സമരം നടത്തിയ ആളാണ്, അല്ലെങ്കിൽ പെൻഷൻ കിട്ടാതെ വന്നപ്പോൾ അവർക്ക് വേണ്ടി സമരം നടത്തി, തൊഴിലില്ലായ്മക്കെതിരെ സമരം നടത്തിയ ആളാണ്. ആ സമരങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത ഒരാൾ, അവർക്ക് ആ നേതൃത്വം കൊടുത്ത ആളെ സ്ഥാനാർത്ഥിയെ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം കൂടി അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അവർ രണ്ട് കൈ നീട്ടി സ്നേഹിക്കുന്നു അല്ലെങ്കിൽ സ്വീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഓരോ വീടുകളിൽ കയറുമ്പോഴും കാണാൻ കഴിയുന്നത്.
ഇപ്പം BJPയുടെ ഒരു ഉറച്ച മണ്ഡലമെന്നാണ് വിശേഷിപ്പിക്കുന്ന മണ്ഡലമാണ് ഈ നേമം വാർഡ് എന്ന് പറയുന്നത്. ഇവിടെ മത്സരിക്കുമ്പോൾ അത് ഒരു ചെറിയൊരു മത്സരമാവില്ല എന്നത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്.
ശരി, ആ തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടിയാണ്. ശരിക്കും നിയമം അങ്ങനെ BJPക്കോ ഏതെങ്കിലും വർഗീയ ശക്തികൾക്കോ തീരെഴുതി കൊടുത്തിട്ടില്ല. ഈ നിയമമണ്ഡലം ഒരിക്കലും അടിയറോ പറയുന്നതല്ല. തികഞ്ഞ മതേതര ബോധ്യമുള്ള മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ജനവിഭാഗമുള്ള ഒരു മണ്ണാണ്. അതുകൊണ്ടാണല്ലോ എൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ അവർ ഈ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത്. അതുകൊണ്ടാണല്ലോ എനിക്ക് പ്രചരണത്തിൽ മുന്നിൽ വരാൻ കഴിയുന്നത്. ആ ബോധ്യം അല്ലെങ്കിൽ ആ നിലപാട് ശരിവയ്ക്കുന്നതായിരിക്കും ആ അവസാനത്തെ ബലം വരുന്നത് എന്ന്, ബലം വരുമ്പോൾ കാണാൻ കഴിയുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ നിയമത്തെ ഒരു പ്രത്യേക ഒരു രീതിയിലേക്ക് മാധ്യമങ്ങളും മറ്റു പൊതുജനങ്ങളും അവതരിപ്പിക്കുന്നു. ശരിക്കും അങ്ങനെയല്ല. ഞാൻ ജനിച്ച് വളർന്ന നാടാണ്. എന്നെ ഇരുന്ന കൈ നീട്ടി സ്വീകരിച്ചു. എന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാക്കിയത് ഈ നാട്ടിലെ ആളുകളാണ്. ഞാൻ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയായത് സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെയാണ്. അപ്പം ഇവിടെ ഓരോ വീടുകളിലും കയറി മെമ്പർഷിപ്പ് ചേർത്തൊക്കെ തന്നെയാണ് ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റൊക്കെ ആയത്. അപ്പോൾ അവർ എന്നെ നല്ല അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, അത് അങ്ങ് ഒരു പക്ഷാഭേദം കാണിക്കുന്നതിന് ഒരിക്കലുമല്ല. അവർ നല്ല സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നവരാണ്.
അവർ മെറിറ്റ് അനുസരിച്ച് വോട്ട് ചെയ്യുന്നവരാണ്, യോഗ്യത പരിഗണിച്ച് വോട്ട് ചെയ്യുന്ന ജനങ്ങളാണ്. തികഞ്ഞും പൊളിറ്റിക്കലായി ചിന്തിക്കുന്ന ഒരു നല്ല ബോധ്യമുള്ള ജനവിഭാഗമുള്ള സ്ഥലമാണ്. അപ്പോൾ അവരെ വില കുറച്ച് കാണേണ്ടതില്ല. അത് തെളിയിക്കപ്പെടുമെന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമായി മാറുന്നത്.
ഇപ്പം ഏതെങ്കിലും തരത്തിൽ CPM സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥിയോ വെല്ലുവിളിയാവാൻ സാധ്യതയുണ്ടോ നിലവിൽ?
അല്ല, വെല്ലുവിളി അങ്ങനെ മത്സരമുണ്ടെങ്കിലും വെല്ലുവിളിയായി തോന്നുന്നില്ല. കാരണം വലിയ ആത്മവിശ്വാസത്തിലാണ്. കാരണം ആളുകൾ ആഗ്രഹിക്കുന്നതും വീടിലേക്ക് ചെല്ലുമ്പോഴും അവരുടെ പ്രതികരണം ഇത്തരത്തിലുള്ള ആൾ വരണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന പ്രതികരണം കേൾക്കുമ്പോൾ അതൊരു വെല്ലുവിളിയായി തോന്നുന്നില്ല. എന്നാലും ഒരു ആത്മവിശ്വാസമുണ്ട്, കയറി വരുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. പിന്നെ BJPയുടെ 2 തവണ സിറ്റിംഗാണ്, പിന്നെ വാർഡാണ്. എങ്കിലും കുഴപ്പമില്ല, നമുക്കത് കയറി വരാൻ സാധിക്കും. കാരണം BJP ഭരിക്കുമ്പോഴും ജനങ്ങളുടെ വിഷയത്തിന് വേണ്ടി എനിക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ പരാജയത്തിൻ്റെ അടിസ്ഥാനം തന്നെ പരാജയം ഉണ്ടായി, അവിടേക്ക് ഇടപെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു വിജയത്തിൻ്റെ ഒരു സാധ്യത എന്ന് കാണുന്നത്.
ഇപ്പം എന്താണ് ഈ നേമം വാർഡിലെ ജനങ്ങൾക്ക് മുമ്പിൽ Nemom Shajeer വെക്കുന്നത്?
നേമത്തെ സമഗ്ര വികസനം, സമാധാനപൂർണമായ ഒരു അന്തരീക്ഷം, അതുപോലെ തന്നെ നമ്മളെ നേമം മണ്ണ് അതൊരു പിന്നെ സിവിലൈസ്ഡ് സൊസൈറ്റിയാണ്. അവരെപ്പോഴും നീതിബോധത്തെയും മതേതര ബോധത്തെയും ഉയർത്തിപ്പിടിക്കുന്ന മണ്ണാണ്. അത് തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. അപ്പോൾ ആ രീതിയിൽ അതിനെ പരമാവധി പ്രയോജനപ്പെടുത്തും. ഇവിടുത്തെ വികസനം ഉറപ്പുവരുത്തും, അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കും. ഒരാൾ പോലും പട്ടിണി ഉണ്ടാകില്ല, ഒരാൾക്ക് പോലും മരുന്നോ മറ്റു കാര്യങ്ങളോ കിട്ടാതെ ബുദ്ധിമുട്ടുണ്ടാകില്ല. ആ രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തും. പിന്നെ നേമം കൂടുതൽ ബ്രാൻഡ് ചെയ്യപ്പെടും. അങ്ങനെ നേമത്തെ ഒരു നിവാസി എന്ന അഭിമാനത്തോടു കൂടി എല്ലായിടത്തും പറയാൻ പറ്റുന്ന രീതിയിൽ ഈ വാർഡിനെ സമഗ്രമായി മാറ്റുന്നതിന് വേണ്ടിയാണ് എൻ്റെ ആഗ്രഹം. അത് തന്നെയാണ്.
അതിന് വോട്ടർമാരോട് എന്താണ് പറയേണ്ടത്?
വോട്ടർമാരോട് പറയാനുള്ളത് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ Nemom ഷജീറിനെ എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഞാൻ എത്രയോ കാലമായി ഇവിടെ പൊതുരംഗത്ത് നിൽക്കുന്ന ആളാണ്. ഈ നാടിൻ്റെ ശാന്തിയുടെയും സമാധാനത്തിനും തുരങ്കം വയ്ക്കുന്ന ഒരു പ്രവർത്തനവും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. തികഞ്ഞും ചെറുപ്പക്കാരെ പിന്നെ രാഷ്ട്രീയ രംഗത്തേക്ക് കൊണ്ടുവരുമ്പോഴും നാടിൻ്റെ സമാധാനമാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. ആ സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് എപ്പോഴും പ്രവർത്തിക്കുന്നത്. ഒരു രീതിയിലുള്ള സംഘർഷങ്ങൾക്കൊന്നും നേതൃത്വം കൊടുക്കാത്ത ഒരാളാണ്. ആളുകൾക്ക് പൂർണ്ണ ബോധ്യമുള്ള ആളുകളാണ്, കുറേ കാലമായി അറിയാവുന്ന ആളാണ്. അപ്പോൾ അവരെല്ലാം വോട്ട് ചെയ്യുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്.
ഇപ്പം കഴിഞ്ഞ തവണ ഇവിടെ BJP സ്ഥാനാർത്ഥി ആയിരുന്നു വിജയിച്ചിരുന്നത്. അപ്പോൾ ഒരു നേമംകാരൻ എന്ന നിലയ്ക്ക് ആ ഒരു BJPയുടെ പ്രവർത്തനത്തെ എന്താണ് വിലയിരുത്തുന്നത്? എന്തെങ്കിലും ചെയ്തിരുന്നോ വാർഡിൽ എന്നുള്ളതാണ്?
വാർഡിലെല്ലാം ഞാനെല്ലാ പിന്നെ ഇലക്ഷൻ സമയത്തും പ്രവർത്തനമുണ്ട്. മുൻപ് കോവിഡ് സമയത്ത്
BJP സ്ഥാനാർത്ഥി ജയിച്ചു പോയ ആളുകൾ വാർഡിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിരുന്നോ?
അല്ല, ജയിച്ചു പോയ ആളുകൾ ചെയ്യാത്തത് കൊണ്ടാണല്ലോ നമുക്ക് വലിയ പ്രതീക്ഷ ഉണ്ടാകുന്നത്. അങ്ങനെ നമുക്കറിയാം, ഇതിനകത്ത് നിരവധി റോഡുകൾ ഇപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ നടക്കാൻ കഴിയാത്ത എത്രയോ പാതകളുണ്ട്. വെള്ളം കയറിയും പിന്നെ അതുപോലെ തന്നെ വേസ്റ്റ് വെള്ളമൊക്കെ നടക്കാൻ കഴിയാതെ ചെളി അടിഞ്ഞ് കിടക്കുന്ന നിരവധി സ്ഥലങ്ങളുണ്ട്, സഞ്ചാരയോഗ്യമല്ലാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പം സമഗ്രമായ വികസനം തന്നെയാണ്. അവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതൊക്കെ ജനങ്ങൾ വോട്ടായി നൽകും. അതിനപ്പുറം അവർക്ക് ഒരു അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ഒരാൾ, ഇപ്പം ഇവിടെ ജയിച്ചിട്ട് അടുത്ത ഇലക്ഷന് വേണ്ടി ഒരു കൊല്ലം ഇവിടെ നിന്നിട്ട് അടുത്ത 4 കൊല്ലം അപ്പുറത്തെ വാർഡിലേക്ക് കണ്ണും നോട്ട് പ്രവർത്തിക്കുന്ന ഒരാളല്ല അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ വലിയ ആത്മവിശ്വാസം. കാരണം ഇവിടെ ജയിക്കുന്നു, ജയിച്ചതിന് ശേഷം ഇവിടുത്തെ പ്രവർത്തനത്തിനല്ല കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അടുത്ത വാർഡിലേക്ക് പോയി അടുത്ത ജയസാധ്യത തേടുന്ന, ജയത്തിന് പിന്നാലെ പോകുന്ന ഒരാളല്ല ഈ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സാധ്യതയായി ഞാൻ കാണുന്നത്.
എന്തായാലും കടുത്ത വെല്ലുവിളി ഏറ്റുകൊടുത്തുകൊണ്ട് ഇത്തവണ ഇവിടെ കോൺഗ്രസ് വിജയിക്കുമെന്നാണ് നേമം സ്ഥാനാർത്ഥി ആയ Nemom Shajeer Zee Malayalam ന്യൂസുമായി പങ്കുവച്ചിരിക്കുന്നത്. ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.